കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായി തെരഞ്ഞെടുപ്പ് അടുത്തു എന്ന്. എന്താ കാരണം? VD Satheesan ഇതാ രഹസ്യമായി സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തേക്ക്. പരസ്യമായി വരാൻ ഇത്തിരി പേടിയുണ്ട്, അല്ലെങ്കിൽ ഉളുപ്പില്ലായ്മയുണ്ട്. മറ്റൊന്ന്, JB Koshy commission റിപ്പോർട്ടിന്റെ പോസ്റ്റ് ഇട്ടിരിക്കുന്നു മുഖ്യമന്ത്രി. എവിടെ 220 ശുപാർശകൾ നടപ്പിലാക്കി എന്ന്. അത് പുറത്തുവിടാൻ ഒരു നട്ടെല്ലൊക്കെ വേണ്ടേ? എന്തെന്ന് പറയാനെങ്കിലും എന്ത് നടപടി ഉണ്ടായെന്ന്. ഇതൊക്കെ കാണുമ്പോഴാണ് കേരളത്തിലെ ക്രൈസ്തവർക്ക് മനസ്സിലാകുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തു എന്ന്. കഴിഞ്ഞ 4.5 വർഷമായി ക്രൈസ്തവരെ കാണാതിരുന്നവർ, ക്രൈസ്തവരുടെ അഭിപ്രായത്തെ മാനിക്കാത്തവർ, സഭാ നേതൃത്വത്തിനെതിരെ ധിക്കാരപരമായി പ്രതികരണങ്ങൾ നടത്തിയവർ, സഭയ്ക്കെതിരെ നടന്ന അതിക്രമങ്ങളിൽ സഭയുടെ വിഷയങ്ങളിൽ മറുപക്ഷത്ത് ആര് എന്ന് നോക്കി മാത്രം അടവ് നയമിറക്കിയവർ, അവരൊക്കെ പതുക്കെ പതുക്കെ പുറത്തിറങ്ങി തുടങ്ങുന്നു. JB Koshy commission report പൂഴ്ത്തിവെച്ചവർ, താൻ ബിഷപ്പ് ഹൗസുകളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചവർ, അവരൊക്കെ പുറത്തിറങ്ങി തുടങ്ങിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോഴല്ലേ കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ ഇവർക്ക് മനസ്സിലാവൂ. ഗതികെട്ട് തിണ്ണ നിരങ്ങാനിറങ്ങിയവർ തലയിൽ മുണ്ടിട്ട് ഇനിയും നേതാക്കൾ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കും. ആദർശ പുങ്കവന്മാരും ബിഷപ്പുമാരെ നികൃഷ്ട ജീവികളെന്ന് ആക്ഷേപിച്ചവരുമൊക്കെ. യുവസംഘടനകൾ കത്തോലിക്ക സന്യസ്തരെ ആക്ഷേപിക്കാൻ തെരുവിൽ നാടകങ്ങൾ ഉണ്ടാക്കി ഇറങ്ങിയപ്പോൾ അന്നൊക്കെ മൗനമായിരുന്നവർ, സിനിമകളിലും കലോത്സവങ്ങളിലും ബിനാലകളിലുമൊക്കെ ക്രൈസ്തവതയെ ആക്ഷേപിച്ചവർ, അതിനും മൗനാനുവാദം നൽകിയവർ, മുനമ്പത്തും ന്യൂനപക്ഷ സംവരണത്തിലുമെല്ലാം ഇരട്ടത്താപ്പ് കാട്ടിയവർ, ഏറ്റവും വലിയ വർഗീയ വിഷങ്ങളെ കാറിൽ കയറ്റി ഊരു ചുറ്റുന്നവർ, സത്യം പറഞ്ഞ കല്ലറങ്ങാട്ട് പിതാവിനെ വർഗീയവാദിയാക്കിയവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇനിയും തിണ്ണനിരങ്ങാനായി കാത്തിരിക്കുന്നു. ഇതാ VD സതീശന്റെ ആദർശമൊക്കെ ഈ രഹസ്യ സന്ദർശനത്തിലുണ്ട്. പരസ്യമായി വരാൻ പാടില്ലാത്ത ഇടമാണോ സഭാ കാര്യാലയം? അങ്ങനെ വന്നിറങ്ങിയാൽ അത് മറ്റാരെയെങ്കിലും വ്രണപ്പെടുത്തുമോ? പെരുന്നയിൽ നായരെ കാണാനും തങ്ങളെ കാണാനും കാന്തപുരത്തെ കാണാനുമൊക്കെ ഇങ്ങനെ രഹസ്യ സന്ദർശനം തന്നെ ആയിരിക്കുമോ നടത്തുക? മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ 4.5 വർഷത്തോളം എടുത്തു JB കമ്മീഷനെ പറ്റി ഒന്ന് പ്രതികരിക്കാൻ. എന്നിട്ടോ 220 ശുപാർശകളിൽ തീരുമാനമെടുത്തു എന്ന്. എവിടെ, എപ്പോ, എങ്ങനെ? ആ ശുപാർശകളെങ്കിലും ഒന്ന് പുറത്തുവിടാമോ? ആ റിപ്പോർട്ടൊന്ന് പുറത്തുവിടാമോ? ഇതൊക്കെ ഒന്ന് പുറത്തുവിടാൻ മുഖ്യമന്ത്രിയുടെ ഈ അവകാശവാദം ശരിയോ തെറ്റോ എന്ന് ചോദിക്കാൻ ഒരു MLA എങ്കിലും ധൈര്യപ്പെടുമോ? നാടകമേ ഉലകം. എന്നിട്ടും പഠിക്കാത്ത കുറെ ക്രിസ്ത്യാനികളും.